ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കായിക്കോട്ടെ ചെടികൾക്കായിക്കോട്ടെ എല്ലാത്തിനും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ചെറിയൊരു ജീവിയാണ് ഈ ഒച്ച് എന്ന് പറയുന്നത്. അത് നമ്മുടെ ചെടികൾക്കൊക്കെ ഭയങ്കര ഉപദ്രവമായിട്ടുള്ള ഒരു ജീവിയാണ്. അപ്പോൾ ഇതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു Pesticide ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തിനാ ഈ പെസ്റ്റിസൈഡിനൊക്കെ ആവശ്യം, ഉപ്പിട്ട് കൊടുത്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എത്ര പ്രാവശ്യം ഉപ്പിടുക, ഒരുപാട് പ്രാവശ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാരണം ഒരു ചെടിയിൽ തന്നെ ഒരുപാട് ഒച്ചുകളുണ്ടാവും. ഈ ഒച്ചെന്ന് പറയുന്നത് വലിയൊരു ശല്യമാണ് കേട്ടോ ചെടികൾക്ക്. അത് ചെടികളുടെ വളർച്ച തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് ഉപ്പിട്ട് കൊടുക്കും തോറും നമ്മളുടെ ടൈം ഇങ്ങനെ വേസ്റ്റായി പോകും കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ ഒച്ചുകളുടെ ശല്യം നന്നായിട്ട് കൂടുതലാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഒച്ചുകളുണ്ടാവും. അപ്പോൾ ഈ ഒച്ചുകളുടെ ശല്യം ഇല്ലാതാക്കാനും അതുപോലെ ചെടികളെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നറിയോ? സ്നെയിൽ ഷീൽഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ സ്നെയിൽ ഷീൽഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. ആ സ്മെല്ല് ഒച്ചുകൾക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഒച്ചുകളൊന്നും അതിൻ്റെ അടുത്തേക്ക് അടുക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല ഉപകാരം ഉണ്ടെന്ന് തോന്നിയിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നല്ല ഐറ്റാണ്. ഒരു വട്ടം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒച്ചു ശല്യത്തിനെ ഇല്ലാതാക്കുന്ന ഈ സ്നെയിൽ ഷീൽഡിൻ്റെ 1 ലിറ്റർ വരുന്ന ബോട്ടിലാണ് കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. പിന്നെ അതുപോലെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നേരിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതിനൊരു സ്പ്രേയറും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ ഒരിക്കലും നേരിട്ടിട്ട് ഇലകളിലൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതാ ഇലകളൊക്കെ ഇങ്ങനെ നാശമായി പോവും. അപ്പോൾ അതുകൊണ്ട് നേരിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഒച്ചുകളെ കാണുന്നിടത്ത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ സ്ഥലത്തും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇലകളിൽ സ്പ്രേ ചെയ്തിട്ട് ഇലകൾ കേടായി പോയതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പ്രത്യേകം വീഡിയോ കാണിച്ചു തന്നത്. അങ്ങനെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. ഒരുപാട് പേര് നമ്മളടുത്ത് വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ആക്കണം കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ സാധാരണയായിട്ട് കീടങ്ങളുടെ ശല്യം കണ്ടുവരാറുണ്ട്. അങ്ങനെയുള്ള കീടങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ചെടികളുടെ കീടങ്ങളെ മൊത്തമായിട്ട് നശിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണിത്. സാധാരണയായിട്ട് ചെടികളിലും പച്ചക്കറികളിലുമൊക്കെ പ്രാണികൾ, ഉറുമ്പുകൾ, വെള്ളീച്ച, മുഞ്ഞ അങ്ങനെ അങ്ങനെ ഒരുപാട് കീടങ്ങൾ വരാറുണ്ട്. സാധാരണയായിട്ട് എല്ലായിടത്തും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ചെടികളിലൊക്കെ കീടങ്ങൾ എന്നുള്ളത്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു പെസ്റ്റിസൈഡാണിത്. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ഹൊളാപ്പ്. ഹൊളാപ്പ് എന്നാണ് ഇതിൻ്റെ പേര്.
ഈ ഹൊളാപ്പ് എന്ന് പറയുന്നത് ഒരു ജൈവ കീടനാശിനിയാണ് കേട്ടോ. നല്ലൊരു നീം മിക്സ് ആണ്. ഒറ്റവട്ടം യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ ചെടികൾക്ക് വരുന്ന മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ കീടങ്ങളൊക്കെ നശിച്ചു പോകും. പിന്നെ ചെടികളിലേക്ക് കീടങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ചെടികൾക്ക് ഉണ്ടാവുന്ന ഇല ചുരുളലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഇലകളായിട്ട് വരും. പിന്നെ ഇത് കണ്ടില്ലേ, സ്പ്രേയറോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇതിൽ വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സ്നെയിൽ ഷീൽഡും ഹൊളാപ്പും നല്ല രണ്ട് ഐറ്റങ്ങളാണ് കേട്ടോ. നല്ല ഉപകാരമുള്ള ഐറ്റങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.